ലോചന കാന്താദി പ്രഹരണ മരവൈദ്യ സംഹിത
മാമിയെ കാണിച്ച മാമി ഇപ്പൊ
ശുഭകരി ശോഭന സുലഭാഗതിഃ രാജേശ്വരി മുക്തിദാ മുക്തിരൂപിണി ലാസ്യപ്രിയാലയകരി യജ്ഞാരംഭാദിവന്ദിത പരാത്പരാ പാശഹന്ത്രി പാശഹന്ത്രി പരമ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വന്നതേ ഉള്ളൂ. ഇന്ന് കുറെ താമസിച്ചു. നമ്മുടെ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ ഇന്ന് അവധിയായിരുന്നു കേട്ടോ. അപ്പം നാളെ മോനുകുട്ടൻ്റെ പിറന്നാളാണ്. ഈ വീഡിയോ വരുന്നതിന് മുമ്പ് തന്നെ ഷോർട്ട് വീഡിയോ ഒക്കെ വരും. അപ്പം പിറന്നാളായതുകൊണ്ട് ഇച്ചിരി സേമിയ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇച്ചിരി സേമിയക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. പാല് മേടിക്കണമായിരുന്നു. അപ്പം നമ്മൾ ടൗണിൽ ഒരിടത്ത് കയറി പാലെല്ലാം വാങ്ങിച്ചു. അപ്പം കുക്കു ഉണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടുപേരുടെ പോയത്. മോനുകുട്ടന് കൊടുക്കാൻ ഗിഫ്റ്റ് മേടിക്കാനും കൂടെ കുക്കു എൻ്റെ കൂടെ ഞങ്ങൾ രണ്ടുപേരുടെ പോയത്. അവനിഷ്ടമുള്ളൊരു സാധനം പറഞ്ഞ് അതും വാങ്ങിച്ചു കൊടുത്തു. അതെല്ലാം ആ സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ കയറിയത് കൊണ്ട് താമസിച്ചേ. അപ്പം ഇങ്ങോട്ട് അവിടുന്ന് തന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. നമ്മൾ ആ കയറിയ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ച് പായസം വെക്കണമല്ലോ, പഞ്ചസാര വാങ്ങിച്ചു. പിന്നെ ഇത് പൊട്ടുകടലയാട്ടോ, ഇത് കണ്ടപ്പം ചുമ്മാ കഴിക്കാൻ വാങ്ങിച്ചതാണ്. പിന്നെ ഇതേപോലെ ഇങ്ങനെ ഓപ്പൺ ആക്കുന്ന ഒരു കായപ്പൊടി, ഇതാകുമ്പോൾ നമുക്കിങ്ങനെ അടച്ചു വെക്കാമല്ലോ, അതിന് ഇതേലെ ഒരെണ്ണം വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്, പായസത്തിന് നെയ്യ്, പിന്നെ ഇത് സ്വീറ്റ്സ് ആട്ടോ. അപ്പോൾ അത്രയും സാധനങ്ങൾ അവിടുന്ന് വാങ്ങിച്ചു. പിന്നെ നമ്മുടെ ഒരു സ്ഥിരം ആളുണ്ട്, മുളകും മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ നമ്മൾ അവിടുന്നാണ് മേടിക്കുന്നത്. അവിടുന്ന് തന്നെയാണ് പിഴുപുളി മേടിക്കുന്നത്. പിഴുപുളി വാങ്ങിച്ചു. പിന്നെ പിന്നെ മേടിച്ച സാധനയോ, മാമി അവിയൽ തന്നു വിട്ടായിരുന്നു കേട്ടോ. ഇവിടെ കയറിയിട്ടാ ഞാൻ വന്നത്. പിന്നെ ഇത് ബലൂൺ, ഇതെന്തുവാന്ന് അറിയത്തില്ല. ജാനിക്കുട്ടി മോനുകുട്ടന് കൊടുക്കാൻ തന്ന ഗിഫ്റ്റ് പാക്കറ്റ് ഇവിടെ വെച്ചേക്കാൻ പറഞ്ഞു. എന്തുവാന്നും അറിയത്തില്ല, എന്തെങ്കിലും പടവോ വല്ലോ ആയിരിക്കും കേട്ടോ. ഞാൻ തുറന്നില്ല, നാളെ ആട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഇതുപോലെ ഒരു സാധനം, ഇത് ഇതുവരെയും വാങ്ങിച്ചിട്ടില്ല ഇവിടെ, കണ്ടിട്ടൊക്കെ ഉണ്ടെങ്കിലും പാർട്ടി പോപ്പർ. ഇതിപ്പോ ചെറുതൊരെണ്ണം ഞാൻ മേടിച്ചു കേട്ടോ, മുപ്പത്തൊമ്പത് രൂപ. കണ്ടപ്പം ഒരാഗ്രഹം തോന്നിയോണ്ട് അങ്ങ് വാങ്ങിച്ചു. പിന്നെ എയ്റ്റ് എന്നുള്ള എൻ്റെ ഒരു ഒരു സ്റ്റിക്കർ. പിന്നെ സ്ക്രാപ്പർ മേടിച്ചു, ഫുഡ് സ്ക്രാപ്പർ. അത് കാല് തേച്ച് കഴിയുന്ന ഒരെണ്ണം ഉണ്ടായിരുന്നത്, പക്ഷെ അങ്ങ് പോയി. അപ്പം ഇതെല്ലാം ഒരെണ്ണം വാങ്ങിച്ചു. ഇതിന് അറുപത്തേഴ് രൂപ. പിന്നെ ഞാൻ പറഞ്ഞില്ല കാലിന് നീര് വെക്കുന്നതുകൊണ്ട് ഇപ്പം ഇട്ടുകൊണ്ട് പോകുന്ന ചെരുപ്പിടുമ്പോൾ പകുതി പോലും കാല് കയറുന്നില്ലേ. കാലപ്പം ഇച്ചിരി ലൂസായിട്ടിടാൻ പറ്റിയ ഒരു ചെരുപ്പ് വാങ്ങിച്ചു. ഇതാ ഇത്രയും സാധനങ്ങളാണ് ഇന്ന് വാങ്ങിച്ചത്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി ഇതെല്ലാം ഒന്ന് എടുത്തു വെച്ചിട്ട് അടുക്കളയിൽ ഒരു പാചകവും ഇല്ല. ശാരീരിക അവശത കാരണമാണ് പാചകമൊന്നും ഇല്ല എന്ന് പറയുന്നത്. അവിയലുണ്ട്, മോരുകറിയുണ്ട്, മീൻ വറക്കും, ചോറുണ്ട്, അത്രയും പോരാ, അത് മതി. അപ്പം വേറെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള രണ്ട് മൂന്ന് പേരെ കണ്ടു, സംസാരിച്ചു. ഞാൻ എല്ലാ പ്രിയങ്ങളോടും ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നിങ്ങളോടൊന്നും ഒരു പ്രത്യേകമായിട്ടൊരു വൈരാഗ്യമോ ദേഷ്യമോ ഇഷ്ടക്കുറവോ ഒന്നുമില്ല. എന്നോട് വന്ന് സംസാരിക്കുന്നവരോടെല്ലാം എനിക്ക് ഇഷ്ടമാണ്, സ്നേഹമാണ്. പിന്നെ ഇപ്പം ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വന്ന് അമ്മ വന്നിട്ട് സംസാരിച്ചിട്ട് ഞാൻ ചിരിച്ചതേ ഉള്ളൂ, ഒന്നും മിണ്ടിയില്ല, മെസ്സഞ്ചറിൽ മെസ്സേജ് ഇട്ടതൊന്നും നോക്കിയില്ല എന്നൊക്കെ. അതൊക്കെ മനഃപൂർവ്വം അല്ല കേട്ടോ. എനിക്കാണെങ്കിൽ കുറേ ദിവസമായിട്ട് കുറച്ച് വയ്യാഴികളൊക്കെ കൊണ്ടിരിക്കുകയാണ്. അമ്മ വന്ന് എന്നോട് സംസാരിച്ച എനിക്ക് ഓർമ്മയുണ്ട്. അമ്മ വന്ന് സംസാരിച്ചെന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്ന് അവിടുന്ന് ഇരിക്കുന്നിടത്തൊന്ന് എഴുന്നേറ്റ് അങ്ങോട്ടൊന്ന് പോകാനുള്ള ഒരു ആരോഗ്യസ്ഥിതിയിലല്ലായിരുന്നു ഞാൻ. അപ്പൊ അത്രയും എനിക്ക് വയ്യാതിരുന്നപ്പോഴാണ് അമ്മ വന്നത്. എന്നിട്ട് അമ്മ എന്നോട് Ammakkili അല്ലേന്ന് ചോദിച്ചു. ഞാൻ അതേന്ന് പറഞ്ഞു. അമ്മോട് പറയാറുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ചിരിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നും എന്നോട് ചോദിച്ചില്ല, ഞാനും അങ്ങോട്ടൊന്നും ചോദിച്ചില്ല എന്നുള്ളത് സത്യമാണ്, ശരിയാണ്. വയ്യാഴിക കൊണ്ട് അങ്ങനെ അങ്ങ് ഇന്നേ ഉള്ളൂ. അല്ലാതെ എനിക്കിപ്പം എന്നോട് ഈ പറഞ്ഞ ആളിനെയോ എന്തോ കമന്റ് ഇട്ട ആളിനെയോ ഒന്നും എനിക്ക് വ്യക്തിപരമായിട്ട് അറിയത്തില്ല. ദേഷ്യപ്പെടാനോ പിണങ്ങിയിരിക്കാനോ ഒന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാവരോടും സ്നേഹമാണ്. എന്നോട് പരിചയപ്പെടുന്നവരോടും മിണ്ടുന്നവരോടും ഞാൻ എന്തിനാണ് അകൽച്ച കാണിക്കുന്നത്? എനിക്ക് ഇഷ്ടമാണ്, എല്ലാവരോടും സ്നേഹമാണ് കേട്ടോ. അപ്പൊ എൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി പെരുമാറുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓർമ്മക്കുറവും അതുപോലുള്ള കാര്യങ്ങളുള്ളത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ കുറവുകളെ മനസ്സിലാക്കി കൂടെ നിൽക്കാൻ ഞാൻ പറയുന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഓരോരുത്തരുടെയും എന്താ പെരുമാറ്റം കാണുമ്പോൾ ചിലർക്ക് ദേഷ്യം തോന്നും. ദേഷ്യം തോന്നത്തക്ക പോലെ ഞാൻ ഒന്നും ചെയ്തില്ല. എന്നോട് ചോദിച്ചതിന് മറുപടി ഞാൻ പറഞ്ഞു. എൻ്റെ വയ്യാഴിയോണ്ട് ഞാൻ അധികം സംസാരിച്ചില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ ഒന്നും വിചാരിക്കരുത്. എല്ലാവരും എൻ്റെ പ്രിയങ്ങൾ തന്നെയാണ് കേട്ടോ. പിന്നെ മെസ്സഞ്ചറിനകത്ത് മെസ്സേജുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതിനകത്തുള്ള I D വെച്ച് നോക്കിയിട്ട് ഞാൻ കണ്ടില്ല. അങ്ങനെ ഒരു പേരിൽ മെസ്സേജ് ഒന്നും ഞാൻ കണ്ടില്ല. ഒന്നുകൂടെ നോക്കട്ടെ കേട്ടോ. കുറെ മെസ്സേജുകൾ റിക്വസ്റ്റുകളൊക്കെ വന്ന് കിടക്കുന്നത് കൊണ്ട് അത് ഇങ്ങനെ തെരഞ്ഞു പിടിച്ചൊന്നും ഞാൻ നോക്കാനുള്ള സാവകാശം കിട്ടാത്തത് കൊണ്ടാണ് അത് കാണാതെ പോകുന്നത്. അതല്ലാതെ ഒഴിവാക്കി വിടുന്നതേ അല്ല കേട്ടോ.
തുണികൾ കുറെ ഉണങ്ങിയതെല്ലാം പെറുക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനല്ല, മുത്തിനോട് ഞാൻ പറഞ്ഞിട്ട് പോയി പെറുക്കിയിട്ട് മടക്കിയൊക്കെ വെച്ചേക്കണേ. കുറേ അല്ല, എൻ്റെ നൈറ്റിയും അതെല്ലാം മടക്കി വെച്ചിട്ട് മോനുക്കുട്ടൻ്റെ രണ്ട് പാൻറ്റും രണ്ട് ഷർട്ടും കൂടെ ഉള്ളൂ, അത് മടക്കാനുണ്ട്. ബാക്കിയെല്ലാം മടക്കി വെച്ചു. ഇനി ഒന്ന് എടുത്ത് വെക്കണം. ഇതെല്ലാം ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞു വിരിക്കണം. അത്രേ ഉള്ളൂ ഇനി ഇവിടുത്തെ പണി. നാളെ തുണി കഴുകാനിടണം, ഒത്തിരി ആയിട്ടുണ്ട്. ബെഡ്ഷീറ്റ് ഈ കട്ടിലെ കിടന്ന ബെഡ്ഷീറ്റൊക്കെ മാറ്റിയായിരുന്നു, അപ്പം അതൊക്കെ കഴുകാനുണ്ട്. ഒന്നിച്ചിടാൻ പറ്റുമോ എന്നറിയത്തില്ല, നോക്കാം. അല്ല, രണ്ട് പ്രാവശ്യമായിട്ടിട്ട് കഴുകിയാലേ ഒക്കുള്ളൂ. പിന്നെ നമ്മുടെ ഈ ലോങ് വീഡിയോ വരുന്നതിന് മുമ്പേ മോനുക്കുട്ടൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യും. പിന്നെ നമുക്ക് ഒരുപാട് വലിയ ആഘോഷങ്ങളൊന്നുമില്ല. യാനിക്കുട്ടിയുടെ പിറന്നാൾ വിശേഷം ഷെയർ ചെയ്തപ്പോൾ ഒരാൾ വന്ന് ഒറ്റ ഒരാൾ വന്ന് കമന്റ് ഇട്ടു, പണത്തിന്റെ അഹങ്കാരമാണ്. അന്നേരം ശരിക്കും പറഞ്ഞാല് കുഞ്ഞിന്റെ പിറന്നാളിന്റെ അന്ന് ഞാൻ ആകെപ്പാടെ, ഞാനെന്ന് വെച്ചാൽ എനിക്ക് പറ്റുന്നത് ഞാൻ ചെയ്തെന്ന് വെച്ചാൽ അവർ കേക്ക് ഓർഡർ ചെയ്തു, കുക്കുവൊക്കെ അവർ കേക്ക് ഓർഡർ ചെയ്തു. നമ്മൾ അവരിവിടെ ഉള്ളത് കൊണ്ട്, അമ്മയുടെ അടുത്തുള്ളത് കൊണ്ട് ഇവിടെ എൻ്റെ അടുത്ത് വന്നങ്ങ് കേക്ക് കട്ട് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ കേക്ക് കൊണ്ടുവന്നു. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് റൈസ് വെച്ചു. അതാണ് ഒരു പിറന്നാൾ ആഘോഷം എന്ന് പറയുന്നത്. അതൊക്കെ അതൊക്കെ പണത്തിന്റെ അഹങ്കാരമാണെന്ന് പറയുന്നതിനകത്ത് എന്തോ അർത്ഥമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അത് പറഞ്ഞതിനകത്തൊന്നും ഞങ്ങളത് മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല, അല്ല, എന്നാലും പറഞ്ഞതാ അത് കേട്ടോ. അങ്ങനെയും ചില ആൾക്കാരുണ്ടെന്ന് പറഞ്ഞതാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു ജന്മദിവസം എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞ ദിവസം അല്ലെ. ഞാൻ എൻ്റെ മക്കളുടെ രണ്ടുപേരുടെയും പിറന്നാളും ചില പാകപ്പിഴകളൊക്കെ ജീവിതത്തിൽ വന്നെങ്കിൽ തന്നെയും എൻ്റെ വിവാഹ നിശ്ചയം, എൻ്റെ വിവാഹ ദിവസം, അതൊക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ദിവസങ്ങളാണല്ലേ. അപ്പം അങ്ങനെ അതൊക്കെ ഓർക്കുന്നതും അന്ന് ആ ഒരു ദിവസം നമ്മളൊന്ന് ഒരുങ്ങുന്നതും ഒന്നും അത്ര വലിയ തെറ്റൊന്നും ആണെന്നോ വലിയ ആർഭാടം കാണിച്ച് ഞങ്ങൾ ഇതുവരെ ഒരു പിറന്നാൾ ആഘോഷമായിട്ടോ ഒന്നും ഒരുങ്ങിയിട്ടൊന്നുമില്ല. അപ്പം മോനുകുട്ടന്റെ പിറന്നാളിന് എൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഞാൻ എന്താണ് മോൻ മുത്തിന്റെ പിറന്നാൾ പോലെ ആരുമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ആഹാരം കൊടുക്കണം, മധുരം കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ശരീരത്തിന് വയ്യാത്തത് കൊണ്ട് യാത്ര ചെയ്യുന്നതൊക്കെ എനിക്ക് പറ്റാത്തത് കൊണ്ട് ഞാനതങ്ങ് മാറ്റി വെച്ചതാണ്. ഇനിയും സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെന്നില്ലെങ്കിലും എന്തുവാ നമ്മൾ കൊടുക്കാനുള്ള പണം കൊടുത്താൽ അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമെന്നൊക്കെ പലരും പറഞ്ഞു. പക്ഷെ അവരോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കുക എന്നുള്ളതാണല്ലോ. നമ്മൾ എവിടെയെങ്കിലും ഇരുന്ന് നേർച്ചയിടുന്ന പോലെ കൊടുത്തിട്ട് കാര്യമില്ല. കുഞ്ഞുങ്ങളെ ഒന്ന് കാണാനും അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനും സംസാരിക്കാനും ഒക്കെ ആണല്ലോ നമുക്കൊരു കുറച്ചുകൂടെ ഒരു അതല്ലേ ഒരു സന്തോഷം. അങ്ങനെ പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ വിചാരിച്ചു ഈ വർഷം ഇങ്ങനെ പോകട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഓരോ വർഷവും കേക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോഴേ അവന് അടുത്ത വർഷത്തെ പിറന്നാളിന് കേക്ക് വേണം, കേക്ക് വേണം, ഇന്ന കേക്ക് വേണം എന്നൊക്കെ മോനുകുട്ടൻ പറയാറുണ്ട്. അതുകൊണ്ട് കേക്ക് ഓർഡർ ചെയ്തു. പിന്നെ എന്താണ് പായസം വെച്ചു. പിന്നെ അവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുത്തു. അത്രയാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ എൻ്റെ മോനുകുട്ടൻ്റെ പിറന്നാളിൻ്റെ അന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ വേറെ എന്താണ്, കാരണം ഇന്നും ഒരു ഏത്തക്കൊല ഒടിഞ്ഞു പോയി കേട്ടോ. ഉണ്ടോ, ഇത് നമ്മുടെ കൂർക്ക മേടിച്ചത്, അത് എടുത്തില്ല, അത് ഞാനിവിടെ വെച്ചേക്കുന്നതേ ഉള്ളൂ. ഇത് ഒടിഞ്ഞു പോയി കണ്ടോ, താഴെ ഇറങ്ങിപ്പോയി. വെള്ളം ഒഴിക്കാനൊന്നും നമുക്ക് പറ്റാത്തോണ്ടാണ്. വെള്ളമൊക്കെ ഒഴിച്ചായിരുന്നാൽ ചിലപ്പോൾ ഇത് നിന്നേനെ. ഇനി ഇത് തോരനോ മെഴുക്കുരട്ടിയൊക്കെ വെക്കാം എന്ന് വിചാരിച്ചു. വിളഞ്ഞായിരുന്നെങ്കിൽ കുഞ്ഞോന് വറുത്ത് പൊടിച്ചൊക്കെ കൊടുക്കാമായിരുന്നു. വറുത്ത് പൊടിച്ചല്ല, ഉണക്കി പൊടിച്ച് കൊടുക്കാമായിരുന്നു. അയ്യോ, എനിക്ക് വിളവില്ലെന്ന് തോന്നുന്നു. ഞാൻ വൈകിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അമ്മയുടെ അടുത്ത് കയറും കേട്ടോ. ജാനിക്കുട്ടിയുടെ അവിടെ കയറും, അമ്മയുടെ അടുത്ത് ചിലപ്പം കയറും, ചിലപ്പം വഴിയിൽ നിന്ന് കാര്യം പറഞ്ഞു വെച്ചിങ്ങ് പോരുവേ. ഇന്ന് കയറേണ്ട ആവശ്യമുണ്ടായെന്ന് വെച്ചാൽ അമ്മയ്ക്ക് മരുന്ന് തീർന്നായിരുന്നു. അപ്പം രണ്ടു കൂട്ടം മരുന്ന് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം അത് വാങ്ങിച്ചുകൊണ്ട് വന്നു, അത് കൊടുക്കണമായിരുന്നു. പിന്നെ ആങ്ങളെ പൈസ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം അമ്മയ്ക്ക് കൊടുക്കാനുള്ളത് എൻ്റെ കയ്യിൽ തന്നു വിട്ടു. അപ്പം അതും കൊടുക്കണമായിരുന്നു. അപ്പം അവിടോട്ട് കയറി. അപ്പം ഞാൻ എൻ്റെ ഈ കാല് വേദനയായിരുന്നു എനിക്ക്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കാലിന് നീരുണ്ട്, എന്തുവാന്നറിയത്തില്ല, വേദനയാന്ന് പറഞ്ഞു. അപ്പം ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങോട്ട് വരാം, കാലിൽ ഓയിൻമെന്റ് പുരട്ടിത്തരാം. ഞാൻ പറഞ്ഞു ഇരുട്ടത്തമ്മയ്ക്ക് നടക്കാനൊക്കെ പ്രയാസം, വരണ്ട, ഇവരെ മുത്തിനോട് പറയാം എന്ന് വിചാരിച്ചു. അപ്പം
അയ്യോ കൊള്ളാം കേട്ടോ.
ആ അപ്പം അമ്മ കഴിച്ചോന്ന് ചോദിച്ചപ്പോ പറഞ്ഞു കഴിച്ചില്ല. അങ്ങോട്ട് നീക്കി വെക്ക. ആ കഴിച്ചില്ല, കഴിക്കാൻ തോന്നുന്നില്ല. ഞാൻ പറഞ്ഞു എന്നാ ഇങ്ങോട്ട് വാ, ചോറുണ്ടാവുമെന്ന് പറഞ്ഞു. ഇവിടെ മീൻ വറുത്തതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം വരാം, മുത്തങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. തന്നെ വരാൻ പറ്റത്തില്ല കേട്ടോ, ഇരുട്ടത്തെ നടക്കാൻ പ്രയാസമുണ്ട്, ഇരുട്ടത്തെ നടക്കാൻ പ്രയാസമുണ്ട്. അപ്പം മുത്തിനെ അങ്ങോട്ട് വിടാമെന്ന് പറഞ്ഞു. അപ്പൊ ചിലപ്പോ അമ്മ ഇങ്ങോട്ട് വരും, കാലേ ഓയിൻമെന്റ് പുരട്ടി തരാമെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് തന്നെ നടക്കാൻ വയ്യ. അപ്പോഴാണ് ഇതൊക്കെ.
എനിക്ക് വെള്ളം വെച്ചിട്ട്
അവിടങ്ങും വീഴല്ലേ. ചോറൊക്കെ വെക്കുന്ന അമ്മയായിരുന്നു. ഇപ്പൊ അമ്മയ്ക്ക് വയ്യാത്തോണ്ട് ഞാൻ പിന്നെ ഓരോ കാര്യങ്ങൾ അങ്ങനെ മാറ്റി മാറ്റി എന്തിനാ പറയ പറയണ്ടാന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞ അവിടെ ഒഴിക്കരുതെന്ന്.
കൊള്ളാം കൊള്ളാം.
റൈസ് കുക്കറിനകത്ത് ഇച്ചിരി ചോറ് തിളപ്പിച്ച് വെച്ചിട്ട് അരി തിളപ്പിച്ച് വെച്ചിട്ട് പോയാൽ മതിയല്ലോ എന്ന് വിചാരിക്കും.
അപ്പം ഇന്ന് ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇന്നത്തെ ഒരു മങ്ങിയ ദിവസമായിരുന്നു, എനിക്കറിയാം. എന്നാലും എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പറയണ്ടേ, അതുകൊണ്ടാണ് വന്നത് കേട്ടോ. നമുക്കിനി അത്താഴമൊക്കെ കഴിക്കാം. അമ്മ വരുമായിരിക്കും, നോക്കട്ടെ. മോനുക്കുട്ടൻ ഇപ്പം ഓമയ്ക്ക കഴിക്കണം. അതന്ന് ഞായറാഴ്ച എടുത്തോണ്ട് വന്ന ഓമയ്ക്ക കേട്ടോ. ഞായറാഴ്ച ആ അല്ല, അത് കഴിഞ്ഞ് അമ്മ തന്നതാണേ. അത് പഴുത്ത് റെഡിയായി. വലുതും ചെറുതുമായിട്ടാ മുറിഞ്ഞത്.
എന്തോ കഴിക്കാൻ തോന്നിപ്പോയി. അച്ചാറോട് വേണോ ചോദിച്ചേ?
ആ ചോദിക്ക, എന്നാ സ്പൂണ് വെച്ച് മാറ്റി.
വേണ്ട വേണ്ട. ആ വേണ്ട.
ഇന്നലെ രാത്രി ഇത് കട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് പിന്നെ കിടന്ന്
ഭയങ്കര മുട്ടായാലും കഴിച്ചു.
മുട്ടായി കഴിച്ചത് കൊണ്ട് മോനുകുട്ടന് മോനുകുട്ടനും മുത്തിനും കൂടെ ഗിഫ്റ്റ് കൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞില്ലേ.
വേണ്ട.
കൈപ്പട്ടൂരുള്ള ഒരു ഫാമിലി വന്നായിരുന്നേ. അപ്പോൾ അവർ ചോക്ലേറ്റ് കൊണ്ട് തന്നായിരുന്നു. അപ്പോൾ ഇന്നലെ അതെടുത്ത് കഴിച്ചത് കൊണ്ട് ഇത് മുറിച്ചില്ല. അച്ചാച്ചന് വേണമെന്ന് ചോദ്യം. അയ്യോ, അത് എടുത്ത് കളയാതെ, അരി മാത്രമേ കളയാവുള്ളൂ.
ആ കൂരി പറ്റി എനിക്ക് ഓരോ ഉണ്ട്.
ഏ കുരു മാത്രം കളഞ്ഞാൽ മതി കേട്ടോ.
കൂരി കൂരി
അമ്മ കളയെങ്കിതാ.
കഴിഞ്ഞ.
ചെറിയ പീസ് ഇവിടെ വെച്ചിട്ട് പോയി മോനുക്കുട്ടൻ. അത് ഇച്ചിരി എടുത്ത് കഴിക്കാം. മീൻ വറക്കാനുള്ളത് അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു. വലിയ പാത്രമൊക്കെ എടുത്ത് കഴുകാനുള്ള മടികൊണ്ട് ഞാൻ ഇതങ്ങ് എടുത്തതാട്ടോ. ഒരുവിധപ്പെട്ട പാത്രങ്ങളൊന്നും ഞാൻ അങ്ങനെ എടുക്കത്തില്ല വെളിയിലോട്ട് കേട്ടോ. എന്ന് വെച്ചാൽ കഴുകാനും സൂക്ഷിക്കാനുള്ള മടി കൊണ്ട്. ഇപ്പൊ പിന്നെ ഇതൊക്കെ അങ്ങനെ വെച്ചിരുന്നിട്ട് എന്തോ കാര്യമെന്ന് ഓർക്കുക. ഇതൊന്നും അങ്ങനെ അത്രയും യൂസ് ആക്കാത്ത സാധനങ്ങളാണ്. അപ്പൊ മീൻ വറുത്തു. ഇനിയിപ്പം നമ്മൾ ഇന്നലെ സാമ്പാർ വെച്ചെന്നൊരു പിടിപിടി വറുത്തില്ലായിരുന്നു ചോറുണ്ണാൻ, അത് വേണമെന്ന് പറഞ്ഞു. അതുകൂടി കുറച്ച് വറുത്തിട്ട് നമുക്ക് ചോറുണ്ണാം.
ആ എന്തിയാ ബാക്കി എന്റെ? ഏ
അന്ന് അന്ന് കൈ പൊള്ളിയായിരുന്നു ഇച്ചിരി ഇച്ചിരി കൈ ഒന്ന് ഒന്ന് പൊള്ളാൻ വന്നായിരുന്നു. ഇനി ഇപ്പൊ വീണ്ടും അതുകൊണ്ട് അവിടെ ഇരിക്കുന്നു.
ബാക്കി എന്തിയാ എന്റെ? അതെല്ലാം ഇടണേ.
മതി മതി മതി. ആ ആ
ഇങ്ങനെ ഇട്ടു എന്റെ കൈ ഉള്ളിൽ.
വെള്ളേരിയ ഞാൻ ഇന്ന് വെച്ചത്. ചോറ് അവിടെ മുരിങ്ങയ്ക്ക ഉണ്ട് കേട്ടോ, അതാന്ന് തോന്നുന്നു, നീ വാങ്ങിച്ചാണോന്ന് അറിയത്തില്ല. അവിടെ മുരിങ്ങ ഉണ്ട്. അപ്പം നമ്മൾ ഇന്നലെ കറി വെച്ച മീനാട്ടോ, അത് ഞാൻ കുറച്ച് വറക്കാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് വറുത്തത്. ഇന്നിതാണ് അത്താഴം. എനിക്കറിയാം ഇന്നത്തെ വീഡിയോ അത്ര പോരായിരുന്നു കേട്ടോ. എന്നാലും എൻ്റെ പ്രിയങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ലോങ് വീഡിയോ പറഞ്ഞില്ലേ, കാത്തിരിക്കുന്നവരുണ്ട് എന്നറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷത്തോടെ ആഹാരമൊക്കെ കഴിച്ച് സമാധാനത്തോടെ ഉറങ്ങിക്കോട്ടോ. ടാറ്റാ.
ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞപ്പോഴാണ് അമ്മ വന്നത് കേട്ടോ. അമ്മ വന്നു, ഓയിൻമെൻ്റൊക്കെ ഇട്ട് തിരുമ്മി തന്നു. എന്നിട്ട് മുത്ത് അമ്മയെ കൊണ്ടുവിടാൻ പോവാണ്. അമ്മയ്ക്ക് കഴിക്കാൻ വേണ്ട, വിശപ്പ് തോന്നുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എല്ലാവർക്കും സമാധാനമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.